Explosive. Tries to thread one through. Oh, played through for the... Oh, shooting! Well, there's no doubt that they want to win this, Peter. They'll have to maintain the energy. And the shot! Yaya Toure. It's Raul! That is
അപ്പോൾ റൗൾ കുറച്ച് കാശ് പൊടിച്ചെങ്കിലും കുറച്ച് കോയിൻസ് പോയെങ്കിലും കൊടുത്ത കാശിന് പുറത്തായിട്ടൊരു പ്ലെയറെ കിട്ടിയത് റൗളിലൂടെയാണ്. കാരണം പല പ്ലെയേഴ്സ് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്തിനാ എടുത്തതെന്ന് വിചാരിക്കും. കുറച്ച് ഇപ്പം എല്ലാ പാക്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്ലേസൊക്കെ കാണത്തുള്ളൂ. മിക്കവാറും ഒരു പ്ലേസൊക്കെ, മിക്കവാറും ഒരെണ്ണമൊക്കെ, മിക്കവാറും ചില പാക്കിലൊന്നും കാണാറുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സ്ക്വാഡ് ബിൽഡ് ചെയ്യുമ്പോഴത്തേക്ക് ആക്ച്വലി ബേസിക്കലി സ്ക്വാഡ് ബിൽഡിംഗ് ആണല്ലോ നമ്മളെ ഗെയിം. My team എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾ ടീം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, നമ്മളൊരു ബെസ്റ്റ് ടീം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി റൗളിൻ്റെ ഈ ഒരു കാർഡ് കൊടുത്ത കാശിന് മുതലായി എന്ന് വേണം പറയാനായിട്ട്. നല്ല കളിക്കുന്നുണ്ട്, നല്ല സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഒപ്പോണനായിട്ട് തല പുകയാണ്, ചുമ്മാ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് പുള്ളിക്കാരൻ. അപ്പം പുള്ളിക്കാരൻ്റെ പുറകെ പ്ലേയേഴ്സ് ഓടുന്നുണ്ട്. അപ്പോൾ ചിലർ പുള്ളിക്കാരൻ്റെ പുറകെ ഓടുന്നില്ല, അപ്പോഴും സ്പേസ് കിട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ ഓടുമ്പോഴത്തേക്ക് അപ്പം ഒപ്പോണൻറ്റ് മാർക്ക് ആയിക്കുകയാണെങ്കിൽ ത്രൂ കൊടുക്കുക, അവിടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യാം. ഇൻ കേസ് പുള്ളിക്കാരൻ ഓടുമ്പം ഒപ്പോണന്റ് പ്ലേയേഴ്സ് കൂടെ ഓടുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്യാപ്പ് വരും, അവിടെ സ്പേസ് നമുക്ക് കൊടുത്തിട്ട് നമുക്ക് ഗോൾ അടിക്കാം. Dummy runner playing style very എന്ന് വെച്ചാൽ നല്ല വെറുത്താണ്, നല്ല സൂപ്പർ വെറുത്താണ് ഈ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഗെയിമിനകത്ത്. സോ എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് CFനെക്കാട്ടിയും SS ആണ് ഫീൽ ചെയ്തത്. എസ് ഇടുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ലെഫ്റ്റും റൈറ്റും ഓടുന്നുണ്ട്. സോ സെൻറ്റർ ഓടുന്നുണ്ട്, ലെഫ്റ്റ് ഓടുന്നുണ്ട്, റൈറ്റ് ഓടുന്നുണ്ട്. എവിടെയാണ് സ്പേസ് അവരെ പുള്ളിക്കാരൻ ഓടി കയറുകയാണ്. സോ SS centre ഇടുമ്പോഴത്തേക്ക് എനിക്ക് ഇപ്പം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും പുള്ളിക്കാരൻ റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും പുള്ളിക്കാരൻ ഓടി കയറുന്നുണ്ട്, സെൻറ്ററിലും പുള്ളിക്കാരൻ ഓടി കയറുന്നുണ്ട്. നൈസായിട്ട് നമുക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ ഞാൻ ട്രെയിനിങ് ഗൈഡ്സ് കാണിച്ചു തരാം. പിന്നെ ബ്ലിറ്റ്സ് കേളറാണ്, അത്യാവശ്യം കേൾസൊക്കെ വീഴുന്നുമുണ്ട്. ഒരു 10 എണ്ണം അടിക്കുമ്പോൾ ഒരു 5 എണ്ണമൊക്കെ വീഴുന്നുണ്ട്, ഒരു 4-5 എണ്ണമൊക്കെ വീഴുന്നുണ്ട്. ഇപ്പം എല്ലാം അടിക്കുന്നത് വീണെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും അടിക്കുന്ന ഒരു 50% അല്ലെങ്കിൽ 40% ഗോൾ വീഴുന്നുണ്ട്. പിന്നെ സ്പേസ് നല്ല ക്രിയേറ്റ് ചെയ്യണം. മെയിനായിട്ട് സ്പേസ് ക്രിയേഷനാണ് ഈ ഒരു പ്ലെയറുടെ റോളെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നല്ല സ്പേസ് കിട്ടുന്നുണ്ട് കളിക്കാനായിട്ട്. പുള്ളിക്കാരെ നോക്കിക്കോളും ഡിഫൻഡേഴ്സിൻ്റെ കാര്യമൊക്കെ. എന്നെ ഓടി പിടിക്കാനൊന്നും പറ്റത്തില്ല, ആ രീതിയിലാണ് പുള്ളിക്കാരെ ഓടുന്നത്. എൻ്റെ പുറകെ ഓടിയാൽ ഓടത്തേ ഉള്ളൂ, ആ സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും Raul, so Raul actually dummy റണ്ണറാണ്. So എനിക്ക് ഇപ്പോൾ 2 ഗോൾ അടിച്ചിട്ടുണ്ട് പുള്ളിക്കാരൻ. മെയിനായിട്ട് ഗോൾ അടിയല്ല, ഒരു സ്പേസ് ക്രിയേഷനാണ്. എനിക്കൊരു കേളും കിട്ടി, അല്ല ഒരു ഗോളും കിട്ടി 5 മാച്ചിന്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ ഗെയിമിൽ ട്രിഗർ ആവുന്നുണ്ട്, കാരണം നല്ലൊരു സ്പേസ് ക്രിയേഷൻ ഗെയിമിൽ കിട്ടുന്നുണ്ട്. അപ്പം പുള്ളിക്കാരൻ ഫ്രീ ആയിട്ട് ഓടുന്നുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള റൊമാരിയോ ആണെങ്കിലും ഫോർലാൻ ആണെങ്കിലും ക്രിസ്ത്യാനോക്കെ കാണാൻ നല്ല സ്പേസ് കിട്ടുന്നുണ്ട് കളിക്കാനായിട്ട്.
ഒരു ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് പുള്ളിക്കാരൻ്റെ പുറകെ ഓടി കയറി പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ഡിഫൻസ് പൊട്ടി പോകുന്നുണ്ട് ഒപ്പോണൻ്റെ. സംഭവം നൈസാണ് കേട്ടോ. ഡമ്മി റൺ പ്ലേയിങ് സ്റ്റൈൽ നല്ല വർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പോൾ ഹോൾ പ്ലെയർ കണക്ക് തന്നെ ഒരു വർത്തായിട്ടൊരു ഫീൽ ചെയ്തൊരു പ്ലേയിങ് സ്റ്റൈൽ ഡമ്മി റണ്ണർ. ഞാൻ എടുക്കായിരുന്നില്ല, പക്ഷേ കുറേ പേര് ഗ്രൂപ്പിലൊക്കെ പറഞ്ഞു ബ്രോ വെർത്താന്ന് പറഞ്ഞു, അങ്ങനെ എടുത്തതാണ്. സോ എന്തായാലും നല്ല വർത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ കസ്റ്റമൈസ് ട്രെയിൻ ചെയ്തതാണ്. അപ്പം എനിക്ക് അവയർനെസ് 97 കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ച് ബോൾ കൺട്രോൾ ഡ്രിബിളിങ്ങും ഒക്കെ കുറച്ച് കൂട്ടി കൊടുത്തു. ടൈറ്റ് പൊസിഷനും കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. പിന്നെ ഫിനിഷിങ് 96 ആക്കി ഞാൻ. പിന്നെ കേൾ 92 കിട്ടുന്നുണ്ട്. പിന്നെ സ്പീഡുണ്ട്, 92 സ്പീഡ് കിട്ടുന്നുണ്ട്, 95 ആക്സലറേഷൻ കിട്ടുന്നുണ്ട്, ഷൂട്ടിംഗ് പവർ 91 കിട്ടുന്നുണ്ട്, 90 ബാലൻസ് കിട്ടുന്നുണ്ട്, 88 സ്റ്റാമിന കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ഫിസിക്കലും കിട്ടുന്നുണ്ട്. അൺവേവറിങ് ആണ് ഫോം വരുന്നത്. പിന്നെ വീക്ക് ഫുട്ട് അത്യാവശ്യം യൂസ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. ആക്യുറസി ഹൈ ആണ് അതിൻ്റെ. സോ പിന്നെ ഞാൻ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റാണ് കൊടുത്തിരിക്കുന്ന, ബൂസ്റ്റർ 2 ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡബിൾ ടച്ച് കിട്ടുന്നുണ്ട്, ലോങ് റേഞ്ച് കേളർ കിട്ടുന്നുണ്ട്. സോ ലോങ് റേഞ്ച് കേളർ അടിക്കാൻ പറ്റും. ബ്ലിറ്റ്സ് കേളർ കിട്ടുന്നുണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കിട്ടുന്നുണ്ട്, ഫസ്റ്റ് ടൈം ഷോട്ട് ഉണ്ട്, വൺ ടച്ച് പാസും ചെയ്യാൻ പറ്റും, ഫസ്റ്റ് ടൈം ഷൂട്ടും കിട്ടുന്നുണ്ട്, ത്രൂ പാസിങ് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പാസും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡ് കളറും കിട്ടുന്നുണ്ട്. സോ കേൾസ് എല്ലാം ഉണ്ട്, ഔട്ട് സൈഡ് കളറുണ്ട്, ലോങ് റേഞ്ച് കളറുണ്ട്, ബ്ലിറ്റ്സ് കളറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാക്ക് ബാക്ക് കൊടുത്തിട്ടുണ്ട്, ഫൈറ്റിംഗ് സ്പിരിറ്റും കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരനും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് റൺ വാൺ കൊടുത്തതാണ്, ചിപ്പ് ഷോട്ട് കൺട്രോളും ചോപ്പ് ടേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ സോൾ കൺട്രോൾ വേണമെന്നുണ്ട്, എന്തായാലും കിട്ടുമോ നോക്കാം. സോൾ കൺട്രോളും വേണം, ഫ്ലിപ്പ് ഫ്ലാപ്പും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് എനിക്ക്. പിന്നെ റൈസും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു തോന്നുന്നുണ്ട്. എന്തായാലും റൈസും കൂടെ ഡിപ്പിങ് ഏതായാലും കിട്ടിയാൽ നൈസായിരിക്കും. ഇത്രയാണ് കൊടുക്കാൻ പോകുന്നത്. സോ ആക്ച്വലി നല്ലൊരു കാർഡാണ്, വെർത്ത് കാർഡാണ്. ഇനിഷ്യൽ കളിപ്പിച്ച 5 മാച്ചസ് വെച്ച് പറയാമുണ്ടെങ്കിൽ നമുക്ക് ഗെയിമിൽ നല്ല രീതിയിൽ ട്രിഗർ ആവുന്ന ഒരു കൊടുത്ത കാശിന് വെർത്തായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഞാൻ പറയണ കാര്യം, നമ്മളിപ്പോൾ ഒരു പ്ലേയേഴ്സിനെ അറിയാമല്ലോ, കാരണം കുറേ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക, വെറുതെ ഓടുക, ഒപ്പോണന്റ് ഡിഫൻസിനെ കൂടെ കൊണ്ടുപോവുക, വേറെ സ്പേസ് ക്രിയേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ഓടുമ്പോഴത്തേക്ക് അവിടെ സ്പേസ് ക്രിയേറ്റ് ആവുക, അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്ലേയിങ് സ്റ്റൈലിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ 100% കൊടുത്ത കാശിന് പുറത്താണ്. ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കോയിനൊക്കെ ഉള്ളമുള്ളവർ ഈ ഒരു പാക്കിൽ നെയ്മറെ കിട്ടും. നെയ്മർ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ഗെയിമിനകത്ത്. ഹോൾ പ്ലെയർ ആണ്, എല്ലാവരും നല്ല ഒപ്പീനിയൻ പറഞ്ഞത്, ആരും നെഗറ്റീവ് ഒപ്പീനിയൻ പറഞ്ഞിട്ടില്ല. പിന്നെ മാൾഡിയുടെ കാർഡ് നമുക്കറിയാമല്ലോ, ഈ കാർഡ് ഈ ഗെയിമിലെ മാൾഡിയുടെ എല്ലാ കാർഡ്സും വെർത്ത് കാർഡ്സാണ്. സോ ഈ കാർഡും വെർത്ത് കാർഡാണ്. പിന്നെ നെയ്മർ കിടപ്പുണ്ട്, പിന്നെ ബ്ലിറ്റ്സ്, നമ്മുടെ ബ്ലിറ്റ്സ് നമ്മുടെ റോൾ കിടപ്പുണ്ട്. ഏറ്റവും വെർത്ത് പാക്കാണ്, നിങ്ങൾക്ക് 100% ട്രസ്റ്റ് എടുക്കാൻ പറ്റുന്നൊരു പാക്കാണ്. കോയിനൊക്കെ ഉള്ള പോലെ ഒരു 3 പ്ലേയേഴ്സിനെ എടുക്കുമ്പോഴുള്ളത്. ഇപ്പോൾ ചിലരെയൊക്കെ 10K കോയിൻസൊക്കെ ആയിട്ടുണ്ട്. അവർക്കൊക്കെ ഈ ഒരു പാക്ക് വാനിഷ് ചെയ്യാം. 3 പ്ലേയേഴ്സും വെർത്താണ്. ഒരു ഡിഫൻഡറെ കിട്ടും, ഒരു അറ്റാക്കറെ കിട്ടും, ഒരു സ്ട്രൈക്കറെ കിട്ടും. അത് ഡമ്മി റണ്ണറാണ്, വെർത്താണ്. എനിക്ക് തോന്നുന്നു ഈ പാക്കിൽ ഏറ്റവും വെർത്ത് ചിലപ്പം റൗൾ തന്നെ ആയിരിക്കാം. അപ്പോൾ കുറേ പേര് ഗിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗിയോവേ ഈ ഒരു വീഡിയോ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോവുകയാണ്.
സോ 300 കോയിൻസ് കൊടുക്കാൻ പോകണം ഗീവ് ആയിട്ട്. ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, ഗീവ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ഉള്ളൂ ഗീവേ. സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, സബ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക. റാൻഡമായിട്ടായിരിക്കും കമൻറ്റ് പിക്ക് ചെയ്യാൻ പോകുന്ന. നമ്മൾ ഇന്നിപ്പോൾ എന്താ പ്രാവശ്യം, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. നമ്മളിപ്പോൾ അടുത്ത വെനസ്ഡേ ഓർ തേഴ്സ്ഡേ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ മൺഡേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കീപ്പ് ഓൺ വാച്ചിങ് വീഡിയോസ്. നമ്മൾ മൺഡേയോ വെനസ്ഡേ തേഴ്സ്ഡേ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും ആരാണ് വിന്നർ എന്നുള്ള കാര്യം. വെറുതെ ഒരു കമൻറ്റ് ഇട്ടാൽ മതി, നമ്മൾ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ഗൂഗിൾ പേ നമ്മൾ ആ ഒരു കോയിൻസിൻ്റെ എമൗണ്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ കുറച്ചുകൂടി ഈ ഒരു ഫോർമേഷൻ്റെ ഗ്രാഫ് ചോദിച്ചായിരുന്നു. സോ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. എൻ്റെ മെയിൻ ഫോർമേഷനാണ് ഈ വർഷത്തെ. ലാസ്റ്റ് ഇയർ ഞാൻ യൂസ് ഫോർമേഷനാണ്. കുറച്ചൊരു ഗ്രാഫ് ചോദിച്ചു, അപ്പോൾ ഗ്രാഫ് കൂടെ കാണിച്ചു തരാം. അപ്പം ഇനി ചോദിച്ചു തരും. ഓക്കെ, ഞാനത് ഇൻസ്റ്റയിലൊക്കെ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് വീഡിയോസ്. അപ്പോൾ ഇൻസ്റ്റ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാൻ പാടാം. ഓക്കെ, DG_efootball_YTമാണ് പേജ്. ഞാൻ താഴെ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാഫ് വരുന്നത്. CF 2 goal പച്ചറാണ് യൂസ് ചെയ്യുന്നത്. പിന്നീട് SSL ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡമ്മി റണ്ണറാണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഡീപ് പ്ലേയിങ് യൂസ് ഉണ്ട്. ഡീപ് പ്ലേയിങ് അത്യാവശ്യം നല്ലതാണ്, പക്ഷെ കുറച്ച് ബെറ്ററാണ് എനിക്ക് ഡമ്മി റണ്ണർ തോന്നി. ഡമ്മി റണ്ണർ സെറ്റപ്പാണ്, നല്ല നൈസായിട്ട് നമുക്ക് സ്പേസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. കാരണം രണ്ട് സൈഡും ബ്രേക്ക് ചെയ്യുന്നുണ്ട് പുള്ളിക്കാർ സെൻറ്റർ ഇടുമ്പോഴത്തേക്കും. പിന്നെ അറ്റാക്കിന് വേണ്ടി ഹോട്ട് പ്ലെയറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ആങ്കർമാനെ DMF use ചെയ്യുന്നുണ്ട്. ഒരു DMF ഞാൻ ഇടയ്ക്ക് ആങ്കർമാനെ യൂസ് ചെയ്യാറുണ്ട്. നല്ല കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഡിസ്ട്രോറയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് വിങ് ബാക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡിഫൻസീവ് ബാക്കാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ബിൽഡപ്പ് ആസ് യൂഷ്വൽ ഒരു ബിൽഡപ്പ് ഒരു ഡിസ്ട്രോർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗോൾ കീപ്പർ നമ്മുടെ ബീച്ച് സ്ഥാനമാണ് യൂസ് ചെയ്യുന്നത്, നമ്മുടെ വാണ്ടർ സാറ് ഒഫൻസീവ് ഗോൾ കീപ്പറാണ്. ഇത്രയാണ് നമ്മളെ സ്ക്വാഡിൽ വരുന്നത്. ഇൻസ്ട്രക്ഷൻസ് ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല, കാരണം എനിക്കിപ്പം ഇൻ ഗെയിമിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ട് പറയാനുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ആങ്കറിങ് കൊടുക്കാറുണ്ട് സ്ട്രൈക്കേഴ്സിന്. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പ്ലേയേഴ്സിനെ മാർക്ക് ചെയ്യാറുണ്ട്. ചിലപ്പം നമ്മുടെ യാ ടോറയ്ക്ക് ആങ്കർമാൻ ഡീപ്പ് ലൈൻ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഇൻ ഗെയിമിൽ ചിലപ്പോൾ എനിക്ക് അങ്ങനെ എന്താണോ ഒപ്പോണന്റ് ഫോർമേഷൻ നോക്കിയേ ചെയ്യാറുള്ളൂ. ഞാൻ അല്ലാതെ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്നും കൊടുക്കാറില്ല. ഇപ്പോൾ എനിക്ക് കുറച്ച് വെർത്തായിട്ട് തോന്നുന്നു വെച്ചാൽ ഫ്രീ ആയിട്ട് കളിക്കാൻ കുറച്ച് വെർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒന്നും കൊടുക്കാൻ കളിക്കുമ്പോഴത്തേക്ക് കുറച്ച് വെർത്തായിട്ട് എനിക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള സോ ഇതാണ് എൻ്റെ ഫോർമേഷൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്രാഫ്. സോ ഇങ്ങനെ നിങ്ങൾ അസൈൻ ചെയ്യുക. അപ്പോൾ ഗീവ് മറക്കണ്ട, 300 കോയിൻ വെറുതെ കിട്ടുന്നതാണ്. സോ എല്ലാ ആഴ്ചയും ഉണ്ട്. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഗീവയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സോ ഇസപ്പോൾ. ബൈ.